അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ പണ്ഡിതന്മാർ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട കൂട്ടുകാർ, നബിദിനത്തിന്റെ വർണ്ണാഭമായ ഈ വേദി അറിവനുഭവങ്ങളുടെ ആനന്ദം എന്ന വിഷയമാണ് എനിക്ക് നിങ്ങളുമായി സംവദിക്കാനുള്ളത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അറിവ് ഇസ്ലാമിന്റെ ജീവനാഡിയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ അധ്യാപനത്തെ ചുവട് പിടിച്ചാണ് പുസ്തകങ്ങളുടെ എണ്ണം കൊണ്ടും വൈജ്ഞാനിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ വ്യാപ്തി കൊണ്ടും മധ്യകാലത്തെ വസന്ത നഗരങ്ങളായ ഇസ്ലാമിക വൈജ്ഞാനിക നാഗരിക ദേശങ്ങൾ പിറവികൊണ്ടത്. ഇസ്ലാമിക് സ്പെയിനും ബുഖാറയും താരിഖ് ഇബ്നു സിയാദ് രൂപം നൽകിയ കോർദോവയുമെല്ലാം ഇന്നലകളിൽ പ്രോജ്വലിച്ചിരുന്ന അറിവിനെ കേന്ദ്രീകൃതമാക്കി ഉയർന്നു വന്ന ഇസ്ലാമിക വൈജ്ഞാനിക നാഗരിക ദേശങ്ങളാണ്. മദീനയിലെ മസ്ജിദ് നബവിയുടെ തിരുമുറ്റത്ത് നിന്ന് അസ്ഹാബ് സുഫായെ മുന്നിലിരുത്തി ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊളുത്തിയ വിജ്ഞാന ദീപം മദീനയും അറേബ്യൻ ഭൂഖണ്ഡം കടന്ന് അവിടുത്തെ അഞ്ചരയിലൂടെ ലോകം മുഴുവൻ കീഴടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായത്. 15-ാം നൂറ്റാണ്ടിൽ യൂറോപ്യൻ നവോത്ഥാനത്തിന് യൂറോപ്പ് എല്ലാം കടമെടുത്തത് ഇസ്ലാമിക വൈജ്ഞാനിക നാഗരികതയുടെ പ്രതാപകാലത്ത് ജ്വലിച്ചു നിന്ന ഓർമ്മകളിൽ നിന്നായിരുന്നുവെന്ന് ഓറിയന്റലിസ്റ്റ് പണ്ഡിതനായ ഫിലിപ്പ് കെ ഹിറ്റി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ലോകത്ത് പുതുതായി രൂപം കൊണ്ട പാശ്ചാത്യ സംസ്കാര രീതി അനുധാവനം ചെയ്ത് ഭൗതികതയ്ക്കും ആർഭാടത്തിനും പ്രാധാന്യം നൽകി. ഗ്രന്ഥാലയങ്ങൾക്കും വൈജ്ഞാനിക യൂണിവേഴ്സിറ്റികൾക്കും പകരം ആഡംബരമണി മാളികൾ കെട്ടിപ്പൊക്കി. ഭൗതികോന്മാത്തരായി ജനങ്ങൾ അധപതിച്ചതോടെ അറിവിന്റെ മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം വ മുസ്ലിമ. അറിവന്വേഷണം എല്ലാ വിശ്വാസിയുടെയും മേൽ നിർബന്ധ ബാധ്യതയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകന്മാർ ഈ ലോകത്ത് ഇട്ടേച്ചു പോയത് ദിനാറും ദിർഹവുമല്ല, മറിച്ച് അറിവ് മാത്രമാണ്. ആ അറിവ് കരസ്ഥമാക്കിയ പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ്. ആ പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് സമ്പാദിക്കാനും പ്രവാചകന്മാർ വഴികാട്ടിയ മാർഗത്തിൽ ഉറച്ചു നിന്ന് സ്വർഗം കരസ്ഥമാക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മഹാനായ ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നു, ദുനിയാവ് തേടി നടക്കുന്നവൻ ദുനിയാവിലെ ഏറ്റവും വലിയ ആസ്വാദനത്തെ കുറിച്ച് അശ്രദ്ധരാണ്. ആ ആസ്വാദനമാകട്ടെ ഉന്നതമായ അറിവാകുന്നു. മനപ്പാഠമാക്കി വെക്കുന്നതല്ല, മറിച്ച് ഉപകാരപ്പെടുന്നത് എന്താണോ അതാണ് അറിവ് എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഉലമ ആക്ടിവിസത്തിന്റെ ഭാഗമായി ലോകത്തിന്റെ പല ഭാഗത്തും, വിശേഷ കേരളത്തിൽ നൂറുൽ ഉലമ എം.എ. ഉസ്താദിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട മദ്രസ പ്രസ്ഥാനവും 1989-ന് ശേഷം സുന്നി നവജാഗരണ മുന്നേറ്റങ്ങളെ തുടർന്നും അനേകം വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവസരങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്താനും ആത്മസമർപ്പണത്തിനും ഉയർന്നു ചിന്തിക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ആത്മാർത്ഥവും നിഷ്കളങ്കവുമായ കഠിനാധ്വാനത്തിലൂടെ മാത്രമേ അറിവ് സമ്പാദിക്കാൻ സാധിക്കൂ. ഉപകാരപ്രദമായ അറിവ് ലഭിക്കാൻ ആത്മാർത്ഥമായ പ്രാർത്ഥന വിദ്യാർത്ഥിയുടെ കൈമുതലായി ഉണ്ടാകണം. ഒരുപാട് അറിവുകൾ നേടാനും അവ ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.